നീ എന്താടി ഇവിടെ?
ഈ സിമെന്റ് തറയിലോ?
എന്തുവാ?
നീ എന്തടി ഇവിടെ എന്ന് പറഞ്ഞു.
നീ എന്താടി ഇവിടെ എന്ന് ചോദിച്ചതാ?
ഞാൻ ഈ സ്കൂളിലെ ഒരു ടീച്ചറാണ്.
സ്കൂളിലെ ടീച്ചറാണോ?
അതെ.
Very good.
Thank you. അല്ല, നീ എന്താ ഇവിടെ?
ഞാനാണ് ഇതിന്റെയൊക്കെ ആള്.
ഒച്ചപ്പാടും ബഹളത്തിന്റെയോ?
ഈ ഒച്ചപ്പാട് മക്കളുമല്ല, സൗണ്ട് സിസ്റ്റം.
കണക്കൂട്ടി പറഞ്ഞാണോ?
ആ എന്തുവാ?
അവസാനം ഒരു ശിഷ്ടം.
പല കണക്ക് കൂട്ടലും പണ്ട് തെറ്റിയിട്ടുണ്ട്.
അതെന്താ മുൾമുനയിൽ വെച്ചൊരു വർത്തമാനം?
നിനക്ക് പണ്ട് പഠിച്ചോണ്ടിരുന്ന കാലത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ?
അതൊക്കെ എങ്ങനെ മറക്കൂടാ, ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് നിനക്കൊരു ഇരട്ടപ്പേരുണ്ടായിരുന്നു.
എന്താ പറഞ്ഞിട്ട് അത് മാത്രം ഞാൻ മറന്നുപോയി.
എനിക്ക് ഓർമ്മയുണ്ട്, മൊട്ടക്കൊതിച്ചി. എവിടെ പേര് മൊട്ടക്കൊതിച്ചി എന്നായിരുന്നു. മുട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതിയത്. ഞാൻ എവിടെ വാക്കും കേട്ടോണ്ട് കഞ്ഞിപ്പരെ പോയി എന്തോരം മുട്ട മുട്ടിച്ചോണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവള് പറയും മുട്ട ഇന്ന് ഞാൻ ഭയങ്കര ബുദ്ധി വരുമെന്ന്. അവസാന വർഷ പരീക്ഷയ്ക്ക് എനിക്ക് എല്ലാ വിഷയത്തിനും മുട്ട കിട്ടിയെന്ന് അറിഞ്ഞപ്പോ ഇട്ടേച്ച് പോയി.
അതെന്താന്നറിയോ, അപ്പോഴത്തേക്ക് ഞാൻ മുട്ട വെറുത്ത്, അതുകൊണ്ടാ.
ആ, അതെനിക്ക് മനസ്സിലായി. എന്നിട്ട് ഗ്യാപ്പ് കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്നല്ലോ കുറച്ച് മുട്ടയായിട്ട്. അന്നേരം നീ വേണ്ടാന്ന് പറഞ്ഞില്ലേടി?
അത് കുടുംബമായിട്ട് വ്രതം. ആ.
അന്ന് എനിക്ക് മനസ്സിലായി മുട്ട ഇതിന്നാത്ത ഞാനാണ് ബുദ്ധിയില്ലാത്തവരെന്ന്.
ഓ, ഇപ്പോഴും ഇതെല്ലാം ഓർത്തു വെച്ചോണ്ട് നടക്കുവാണല്ലേ.
എല്ലാം എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
നിന്റെ കല്യാണം
കല്യാണം
വേണ്ടെന്ന് വെച്ചോ?
അല്ല, കല്യാണം ഓർമ്മ കഴിച്ച്.
കഴിഞ്ഞാ?
ആ, കുട്ടികളില്ലാത്ത ഒരെണ്ണത്തിനെ കെട്ടിയത്.
കുട്ടികൾ? അത് മനസ്സിലായി. നിനക്ക് കുഞ്ഞുങ്ങളും വല്ലതും ആയോ? ആ,
എനിക്കോ ഇവിടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഹൃദയ എന്റെ മോളാ.
എന്റെ പേര് തന്നെ. അപ്പൊ എന്റെ മാക്കർക്കൊരു കുഞ്ഞ്.
അനു, അഞ്ജു, ആര്യ, ആരതി, രേവതി, അങ്ങനെ ഒരു 8 പിള്ളേർ കൂട്ടി പഠിക്കുന്നു.
ആ മുട്ട എല്ലാം നീ വിരിപ്പിച്ചെടുത്തല്ലേ? അല്ല, നമ്മുടെ ക്ലാസ്സിൽ പഠിച്ച എല്ലാ പെമ്പിള്ളേരുടെ പേര് നിന്റെ കുഞ്ഞിനുണ്ടല്ലോ.
അല്ല, ആദ്യം മുട്ടയായിട്ട് വന്നപ്പോ നിന്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് പല പിള്ളേർക്ക് ഞാൻ കൊടുത്തു, അത്രേ ഉള്ളൂ.
ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ ഇപ്പാണ്ട് പ്രസവിച്ച് കിടക്കുവാ.
എന്റെ ദൈവമേ, ഇന്ന് ഞാൻ ഗണപതിക്ക് 4 തേങ്ങ അടിക്കും.
എന്തിന്?
അല്ലേ, ഇത്രയും അപകടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയല്ലോ.
പക്ഷെ എനിക്ക് നിന്നെ കല്യാണം കഴിക്കാത്തതിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ.
ആ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, പിന്നെ വേറൊരു കാര്യം മാറാന്നാ.
ആ, എന്താ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നയാ. ഭർത്താവ് പാവാടയോ?
പാവാട. ഭർത്താവ് ഒരു പാവാട, ഒരു കിളി, ഒരു കിളി പോലൊരു പയ്യനെ ദൈവം എനിക്ക് കണ്ടെത്തി തന്നത്.
ഏത് ബസ്സിലെ കൊച്ചുങ്ങൾ?
ആയിട്ടില്ല.
അപ്പൊ പേര് മാത്രമേ ഉള്ളൂ, കിളി കൂടുകൂട്ടോ അറിഞ്ഞൂടാ.
എന്താ?
അല്ല, ഈ കിളി എന്നൊക്കെ പറയുമ്പോ കുയിലായിരിക്കും അല്ലേ?
അതെ, അതുപോലൊരു കിളി.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ആ,
ടീച്ചറേ, ഇന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാവണം, ഇന്നൊരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണം. എടാ, സൗണ്ട് സിസ്റ്റം വർക്ക് അറിഞ്ഞു തുടങ്ങി പൂട്ടിക്കെട്ടി വീട്ടിൽ പോയിരടേ.
ടീച്ചറെ, ഈ മൈമലെ പിള്ളേരൊക്കെ വന്ന് എന്തിനെന്നെ ചീത്ത വിളിക്കുന്നത്?
സാർ ഇങ്ങോട്ട് വന്നേ. സാറിനെ ഞാനിവിടെ മാർക്കിടാൻ കൊണ്ടുവന്നാ, മത്സരിക്കാൻ കൊണ്ടുവന്നാ?
മാർക്കിടാൻ കൊണ്ടുവന്ന്.
പിന്നെ എന്തിനാ നീ മൈമിന്റെ ഫിഗർ ഇട്ടോണ്ട് ഇങ്ങോട്ട് കയറി വന്നത്?
ഞാൻ മൈമിൽ പങ്കെടുക്കാനൊന്നും വന്നതല്ല ടീച്ചറെ.
പിന്നെ
വേദി മാറി മാർക്കിട്ടപ്പോഴേ ഒരുത്തൻ ഡസ്റ്ററിന് എറിഞ്ഞ് തള്ളി.
വേദി മാറിയോ?
ഓ, നമ്മളെ 7-ാം നമ്പർ വേദിയിൽ നാടകമല്ലേ നടക്കണത്.
ആയിരുന്നു.
അവിടെ പൊതുവേ മൈക്ക് ഓഫ് ആയിരുന്നല്ല. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് മൈക്ക് ഓഫ് ആയപ്പോ ഞാൻ വിചാരിച്ചേ മൈം ഷോയാണ് നടക്കണേന്ന്. ഞാൻ മൈം ഷോയ്ക്ക് മാർക്കിട്ടാൻ കൊടുത്ത് ഒരുത്തമ്മ ഇങ്ങനെ പിടിച്ചിട്ടൊരു ചോദ്യം, മൈമും നാടകവും കണ്ടാ തിരിച്ചറിഞ്ഞൂടാ പുല്ലേ.
നീ ചിരിക്കരുത്, നീ ഒറ്റ ഒരുത്തനാണ് ഇതിനെല്ലാത്തിനും കാരണം.
ഞാൻ എന്തോ ഇത്?
ടീച്ചറെ, ഇവന്റെ സൗണ്ട് കൊള്ളൂല, ഇവന്റെ സൗണ്ട് കൊള്ളൂല, ഇവന്റെ സൗണ്ട് കൊള്ളൂല,
ആദ്യമായിട്ട് ഒരാൾ പറയുന്നത് എന്റെ സൗണ്ട് കൊള്ളൂലെന്ന്.
കൊള്ളൂല, കൊള്ളൂല.
ദാ കേട്ടോ, പാതി ജീവൻ കൊണ്ട് വേഗം വാഴ്ന്നു വന്നതോ.
എന്നെ
ഹായ്, എങ്ങനെയുണ്ട് എന്റെ സൗണ്ട്? നല്ല സൗണ്ട്.
SPV പാടി ഇല്ലാതാക്കാനല്ല പറഞ്ഞത്, നിന്റെ സൗണ്ട് കൊള്ളൂല.
ആ
ടീച്ചറെ, ഇവന്റെ സൗണ്ട് മാറ്റി.
താണ്ട കൂടുതൽ കളിയാക്കല്, ഇതെന്റെ അരിയാ.
ഇത്രയും വലിയ അരിയാ?
അതല്ല, ഇതെന്റെ അന്നമാണെന്ന്.
ഈടാ അതല്ലടാ, അത് ജോലി അറിയാന്നുള്ളവർക്ക്. ടീച്ചറെ ഇവനെ പറഞ്ഞു വിട്, ഇവൻ ആംപ്ലിഫയർ ഇല്ല ടീച്ചറെ.
ഒരു പെണ്ണിന്റെ മുന്നിൽ വെച്ച് പറഞ്ഞ് എനിക്ക് ആംബിയർ ഇല്ലെന്നല്ല, ഇടിച്ച് നേരത്തെ കളിവിടാ.
എന്നെ നെഞ്ചി കയറാൻ പറഞ്ഞു.
ആംബിയർ ഇല്ലെന്ന് പറഞ്ഞ്.
ഇവന്റെ പൊന്നനിയാ, ആംബിയർ ഇല്ലെന്നല്ല പറഞ്ഞത്, ഈടാ ആംപ്ലിഫയർ ഇല്ലെന്നാണ് പറഞ്ഞത്.
ആണ്ട് ഇത് വെച്ചൊരു ഒറ്റ അടിച്ച പട്ടോന്ന് സൗണ്ട് കേൾക്കും.
എങ്ങനെ
തലയിലൊരു അടിച്ച പട്ടോന്ന് സൗണ്ട് കേൾക്കുമെന്ന്.
അടിയടാ? അങ്ങനെയെങ്കിലും നിന്റെ മൈക്കിൽ നിന്നൊരു സൗണ്ട് കേക്കട്ട്.
കണ്ട, ഇൻസൾട്ട് ചെയ്യുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു.
ആ
സാറേ, സാറാ വേദിയിൽ അങ്ങോട്ട് ചെല്ല്, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീർപ്പാക്കാം.
ഏതാ ആ വേദിയില്ല എന്നെ കൊലയ്ക്ക് കൊടുക്കാനാ? എന്റെ പൊന്നി ടീച്ചറെ, ശരീരോപദ്രവം ഇല്ലാത്ത ഏതെങ്കിലും ഒരു വേദി ഉണ്ടെങ്കിൽ പറഞ്ഞ ഞാൻ അവിടെ ചെന്ന്
വേദി 8-ലോട്ട് പൊക്കോ, അവിടെ ദഫ്മുട്ടുണ്ട്.
എന്റെ രണ്ട് കാലിന്റെ മുട്ട് നമ്മെ തല്ലി ഓടിക്കാനാ?
അങ്ങനെയാണ് കാര്യം ചെയ്യ്, ഈ കോൽക്കളിയുടെ വേദിയിലോട്ട് പൊക്കോ.
ആണ്ടടാ, ആയുധമുള്ള ടീമിന്റെ ഇടയിലോട്ട് പറഞ്ഞു കൊടുത്തു.
സാറ് പിന്നെ എന്താ ഉദ്ദേശിക്കുന്നത്?
ശരീരോപദ്രവം ഇല്ലാത്ത എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടെങ്കിൽ പറ, ഞാൻ അവിടെ
ഉണ്ട് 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 ഉണ്ട്. വേദി 10-ല് മിമിക്രി നടക്കുന്നുണ്ട്.
മിമിക്രി
അതാവുമ്പോ 2-3 ട്രെയിൻ പോകുന്നതും ഭൂമിയുടെ ഉൽപ്പത്തിയും പ്രവാദം പൊട്ടി വരുന്നതും കുയിലും കിളിയും കരയുന്ന സൗണ്ട് മാത്രം കാണത്തുള്ളൂ.
ഇതുണ്ടല്ലോ.
അതെല്ലാം ഉണ്ട്.
ഈ മിമിക്രി മത്സരം എത്ര മണിക്ക് തീരും?
12 മണിയാകുമ്പോ തീരും.
12:05 കഴിയുമ്പോ എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ടൊന്ന് വരണേ, വിത്ത് ആംബുലൻസ്.
എന്തേ?
നിന്റെ സൗണ്ട് സിസ്റ്റം ഞാൻ പച്ചക്കൂടെ ഇട്ട് കത്തിക്കൂടാ.
അല്ല ഒന്നും പറ്റത്തില്ല സാറേ.
നോക്കി ഒന്നും വരുത്തല്ലേ
ടീച്ചറെ, എന്ത് പുള്ളി സൗണ്ടിനെ പറഞ്ഞിട്ട്?
അത് അയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ മൈക്ക് കൊള്ളത്തില്ലടാ.
ഈ മൈക്ക് കണ്ടോ, ഇതിന് വയറില്ല.
അയ്യോ, ഇതിന്റെ വയറെന്തിയേ? അതെടുക്കാൻ പോണോ?
നീ എങ്ങനെയാടി ടീച്ചറായത്? ഇത് കോഡ്ലെസ് മൈക്ക്, ഇതിന് വയറില്ല. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം. ഇപ്പൊ ഹലോ ഹലോ എന്ന് പറയാൻ ഭയങ്കര എക്കോ അടിക്കും.
ആണോ?
ഹൃദയ ഹൃദയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എക്കോ അടിക്കും.
എന്നൊന്ന് ഓണാക്കി തടാ, എന്റെ പേര് 2-3 പേര് കേക്കട്ടെ.
എന്നാ വിളിച്ചു പറഞ്ഞു വേണ്ട.
ഇങ്ങനെയാണോ? അയ്യോ, വയലും വിടും, അച്ഛൻ വരാൻ സമയമായി.
ഇതെങ്ങനെ ഇതിന്റെ അകത്ത് വയലിൻ?
എന്താണ് ഇങ്ങനത്തെ?
അയ്യോ, എനിക്കറിഞ്ഞോ, ഞാൻ ഇടയ്ക്കൊക്കെ അഴിച്ചു പണിയുമായിരുന്നു, അങ്ങനെ ആയതാന്ന് തോന്നുന്നു.
ആ ചുമ്മാതല്ല, എന്തായാലും റേഡിയോ കേട്ടത് കൊണ്ടാവാം പഴമയിലൊരു എത്തിനോട്ടം തോന്നുന്നു.
ആ
ടീച്ചറേ.
വരുന്നുണ്ടേ, വരുന്നുണ്ട് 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 വരുന്നുണ്ട്.
ടീച്ചറേ, ടീച്ചറല്ലേ പറഞ്ഞത് അവിടെ മിമിക്രി മത്സരം?
അതെല്ലാം പോട്ട്, കലോത്സവം ചുരുക്കി അങ്ങ് കെട്ടിയല്ലേ. ഇതെവിടെ നോക്കാം. ആയ് 16ഉം 17ഉം തീയതികളിൽ ആഘോഷ രാവ്. ആ
എന്റെ
മുണ്ടെന്തിയേ സാറേ, മുണ്ടെന്തിയേ?
ഒരുത്ത വലിച്ചു പറിച്ചോണ്ട് ഓടി.
ഓ, എന്താ പറ്റി?
ടീച്ചറല്ലേ പറഞ്ഞത് മിമിക്രി മത്സരത്തിന് ചെന്ന് ഇരുന്നു കൊടു, ഒരു കുഴപ്പമില്ല, സൈലന്റ് ആണെന്ന്.
അങ്ങനെയാണല്ലോ സാധാരണ.
അതന്നല്ല, മത്സരം തുടങ്ങിയേ
ആ
ആ
ഒരുത്ത ആദ്യം വന്ന് ഗുഹയ്ക്കകത്തൂടെ ട്രെയിന് പോണ ഒരു സൗണ്ട് ഉണ്ടാക്കി.
ഉണ്ടാക്കി.
രണ്ടാമത് വേറൊരുത്തൻ വന്ന് പാലത്തിന്റെ മണ്ടേ കൂടെ ട്രെയിന് പോണ ഒരു സൗണ്ട് ഉണ്ടാക്കി.
ഉണ്ടാക്കി.
മൂന്നാമത് ഒരുത്തൻ വന്ന് രണ്ട് ട്രെയിനുകളും ഒന്നിച്ചു പോകുമ്പോൾ ഉള്ള ശബ്ദം എന്ന് പറഞ്ഞ് ഉണ്ടാക്കി.
ആ
എനിക്കാണെങ്കിൽ ബോറടിച്ചിട്ട് വയ്യായിരുന്നു.
അതുകൊണ്ട്
ഞാൻ എഴുന്നേറ്റ് നിന്ന് താച്ചിന് കൂവി തള്ളി ഇറക്കി.
എഴുന്നേറ്റ് കൂവിയെന്ന്?
പിന്നല്ലാതെ.
വേണ്ട, ഇയാൾ ഉത്സവപ്പറമ്പിൽ പരിപാടി കാണാൻ പോയല്ല, ബോറടിക്കുമ്പോ കൂവായി.
മാർക്കിടാൻ വന്ന് ജഡ്ജല്ലേ സാറേ, എന്നിട്ട് എന്താ ഉണ്ടായി?
അയ്യോ, പിന്നെ എന്തുണ്ടായെന്നാ, ഒരുത്ത മൈക്ക് വെച്ച് ഒരൊറ്റ അടി എന്റെ ചെവിയിൽ, പിന്നെ കൂവലോട് കൂവലായിരുന്നു.
ഇതിന് അഹങ്കാരം ഉള്ളതെല്ലാം മേടിച്ചിട്ടിട്ട് പിന്നെ നിന്ന് കൂവിയെന്ന്.
അല്ല, ഞാനല്ല കൂവിയത്, അവന്റെ ഒറ്റ അടിക്ക് എന്റെ ചെവി കൂവി.
പിന്നെ?
ഇപ്പോഴും നിൽക്കുന്നത്.
ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ?
ഇല്ല, കേക്കില്ല.
നാണം കെട്ട് അവിടെ നിക്കാതെ ഇറങ്ങി ഓടിക്കൂടായിരുന്നോ?
ആരവിടെ നിന്ന്?
ഏ?
നമുക്ക് നമ്മളെ ഉയരല്ലേ വലുത്.
ആ.
എന്നെ കിട്ടിയ പച്ചക്ക് കത്തിച്ച് കളയുന്നവന്മാര് പറഞ്ഞ്. ഞാൻ അവിടുന്ന് മതിലിയാടി നേരെ ജംഗ്ഷനിലെത്തി.
ആ,
ജംഗ്ഷനിലെത്തി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ലല്ലോ, നമ്മളെ ഏരിയ അല്ല.
അതെ അതെ അതെ.
ആ ഈ ഓടിയന്റെ ആഘാതത്തിലെ ഒരു കമ്പിൽ പിടിച്ച് നിന്ന് ഇങ്ങനെ കിലി കിലാ വിറച്ചോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടാ. അപ്പോഴും കുറെ പാർട്ടിക്കാർ വന്ന് താലേ വാരി തറയിലടിച്ച് ചന്ന പിന്നെ അടിച്ച് കളഞ്ഞ്.
അതെന്തിന്?
ഞങ്ങളെ കൊടിമരം പിഴാൻ നിനക്ക് ആരടാ കൊട്ടേഷൻ തന്നെ?
ദൈവം തന്നെ.
ടീച്ചറെ, ഈ കലോത്സവം എത്ര ദിവസം കൂടെ കാണും?
ആ, എത്ര ദിവസം കൂടെ ഉണ്ട്?
നോക്കട്ടെ, ഓ മറന്നും പോയി.
ഞാൻ നോക്ക്.
ആ 16ഉം 17ഉം.
16.
നാളെയും കൂടി ഉള്ളു, സമാധാനപ്പെടു.
സാറോടങ്ങ്.
സമ്മതിച്ചല്ല. ഈ ആരെങ്കിലും ചത്തെന്ന് പറഞ്ഞിട്ടേ ഈ കലോത്സവം പെട്ടെന്ന് മാറ്റി വെക്കാൻ വല്ല വഴിയുണ്ടോ? എനിക്കിങ്ങനെ ഓടി നടന്ന് അടികൊള്ളാൻ വയ്യ എനിക്ക്.
സാർ ഇവിടെ വന്ന്
സാറേ ഫോൺ അടിക്കുന്നു.
ബെല്ലടിക്കുന്നു സാറിന്റെ ഫോൺ.
ഫോൺ
എന്റെ ഫോൺ ബെല്ല് മിമിക്രി മത്സരം നടന്നില്ലേ, അപ്പോഴൊരുത്തൻ ചവിട്ടി പൊട്ടിച്ച് കളഞ്ഞു.
ടീച്ചറിന്റെ അടിക്കുന്നു.
അല്ല, എന്റെ സൈലന്റാ.
പിന്നെ എവിടെന്നാ കേൾക്കുന്നേ?
മൈക്കിനകത്ത്.
ഹലോ, എടാ നീ എവിടെ നിൽക്കണ്?
ഞാനിവിടെ സ്കൂളില്.
എടാ സ്കൂളിൽ നിൽക്കാതെ കല്യാണ വീട്ടിലോട്ട് വാ, അവിടെ ഒരു 5-6 ട്യൂബ് കെട്ടാവുണ്ട്, പെട്ടെന്ന് വാ.